നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഇന്നലെ, അതായത് ഒക്ടോബർ 3-ന് മീഡിയവൺ സംപ്രേഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസിൽ ADGP MR Ajith Kumar RSS നേതാവ് വത്സൻ തില്ലങ്കേരിയെ കണ്ടതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. വത്സൻ തില്ലങ്കേരി ഉൾപ്പെട്ട ക്രിമിനൽ കേസുകളെപ്പറ്റി ഇതിൽ പരാമർശിക്കുകയുണ്ടായി. 2006 ജൂൺ 13-ന് ഇരിട്ടിയിലെ CPM പ്രവർത്തകനായ യാക്കൂബിനെ ബോംബെറിഞ്ഞു കൊന്നുവെന്ന കേസിൽ വത്സൻ തില്ലങ്കേരി 12-ാം പ്രതിയായിരുന്നു. 16 പ്രതികളുണ്ടായിരുന്ന ഈ കേസിൽ ആദ്യ 5 പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ കിട്ടി. എന്നാൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള ബാക്കി പ്രതികളെ വെറുതെ വിട്ടു. 2004 ജൂൺ 7-ന് നടന്ന പുന്നാട് മുഹമ്മദ് വധക്കേസിലും വത്സൻ തില്ലങ്കേരി പ്രതിയായിരുന്നു. പുലർച്ചെ പള്ളിയിലേക്ക് പോവുകയായിരുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ മുഹമ്മദിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. ആകെ 26 പ്രതികളുണ്ടായിരുന്ന ഈ കേസിൽ 9 പേർക്ക് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം വിധിച്ചു. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെ ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. ഇവ രണ്ടുമാണ് വത്സൻ തില്ലങ്കേരി പ്രതിയായിരുന്ന വധക്കേസുകൾ. എന്നാൽ ഈ കേസുകളെ ഉദ്ദേശിച്ച് സംസാരിക്കുന്നതിനിടയിൽ 2002 മെയ്യിൽ നടന്ന മട്ടന്നൂർ ശിഹാബ് വധക്കേസിൽ വത്സൻ തില്ലങ്കേരിയുടെ സംഘമാണ് ഉൾപ്പെട്ടത് എന്ന പരാമർശമുണ്ടായി. ഇത് തെറ്റാണ്. ഈ പിഴവ് സംഭവിച്ചതിൽ ഖേദിക്കുന്നു. അപ്പോൾ നമ്മൾ വിശദമായി ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് വരുമ്പോൾ ആദ്യത്തെ വിഷയം ADGP MR Ajith കുമാറിനെതിരെ ഉടൻ തന്നെ DGP മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ADGP MR Ajith കുമാറിനെ കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം ഓരോ വാർത്താ സമ്മേളനങ്ങളിലും ADGPക്കെതിരായ ആരോപണങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണ റിപ്പോർട്ട് കിട്ടട്ടെ, അതിനുശേഷം നടപടി ഉണ്ടാകുമെന്നാണ്. ഇപ്പോൾ DGP Darvesh Sahib ഉടൻ തന്നെ അല്പസമയത്തിനകം ഈ റിപ്പോർട്ട് കൈമാറുമെന്നാണ് അറിയുന്നത്. എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ചോദ്യം. അതായത് ഇപ്പോൾ ഈ ആരോപണങ്ങൾ വന്ന സമയത്ത് തന്നെ ഈ സ്ഥാനത്ത് നിന്ന് ക്രമസമാധാന ചുമതല പാലനത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്താമായിരുന്നു. DGP അടക്കം അതിന് ശുപാർശ ചെയ്താണ്, അതുണ്ടായില്ല. അപ്പോൾ ഗുരുതരമായ പല പ്രശ്നങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രം മതിയോ?
DGP ഇപ്പം അന്വേഷിച്ച് നടക്കുന്ന report PV Anwar MLA ADGP MR Ajith കുമാറിനെതിരെ ഉന്നയിച്ച വിഷയങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹം എന്തൊക്കെ വിഷയങ്ങളാണ് ഉന്നയിച്ചത്? അദ്ദേഹം ആളെ കൊല്ലിക്കുന്ന ADGP ആണ്. നിദാൻ ബാസിൽ വധക്കേസിലും മാമി തിരോധാന കേസിലും ADGPക്ക് മനസ്സറിവുണ്ട് തുടങ്ങിയ അതീവ ഗൗരവമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം. മറ്റു രണ്ടെണ്ണം എന്താണ്? സ്വർണ്ണക്കടത്തുകാരെ ട്രാക്ക് ചെയ്ത് അവരിൽ നിന്ന് സ്വർണം പൊട്ടിക്കുന്നു, അത് പിടിച്ചെടുക്കുന്ന സ്വർണം അളവ് കുറച്ച് കാണിച്ച് ബാക്കി അടിച്ചു മാറ്റുന്നു. അതായത് സ്വർണം പൊട്ടിക്കൽ പോലീസ് ഏറ്റെടുക്കുന്നു എന്ന മറ്റൊരു ഗൗരവതരമായ അന്വേഷണം. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ADGP MR Ajith കുമാറാണ്. അതിൻ്റെ ഒരു പങ്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും കിട്ടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കിട്ടുന്നുണ്ടെന്നാണ് PV Anwar പറഞ്ഞത്. എഴുതി നൽകിയ പരാതിയിൽ ഇത് തന്നെയായിരിക്കും ഉണ്ടാവുക.
മറ്റൊന്ന് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഉയർന്ന PV അൻവറിൻ്റെ ആരോപണമാണ്. അപ്പോൾ ഈ മൂന്ന് ആരോപണങ്ങളിൽ മറ്റൊന്ന് RSS മേധാവിയെ കണ്ടു. അത് വേറെ രീതിയിൽ വന്ന ഉയർന്ന ആരോപണമാണ്. RSS മേധാവിയുമായി സന്ദർശനം നടത്തി, RSSൻ്റെ ജനറൽ സെക്രട്ടറിയുമായി സന്ദർശനം നടത്തി എന്ന ആക്ഷേപം. അപ്പോൾ ഇത് അന്വേഷിച്ച് ആദ്യത്തെ പറഞ്ഞ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ഈ പറയുന്ന നിദാൻ ബാസിൽ വധവും അതുപോലെ മാമി തിരോധാന കേസും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകളാണ്. തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് ആദ്യം അജിത് കുമാർ തന്നെ അന്വേഷിച്ചു. വീണ്ടും പുനരന്വേഷണത്തിന് ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നു. തൃശ്ശൂർ പൂരം കലങ്ങിയത് അതിനാൽ ADGP Ajith കുമാറിനെതിരെയുള്ള ആരോപണവും വേറെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അത് വേറെ അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ DGP ഈ കൊടുക്കുന്ന റിപ്പോർട്ട് എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. ആ റിപ്പോർട്ടിൽ എന്താണ് ഉണ്ടാവുക? ഇനി നിദാൻ ബാസിലിൻ്റെ വധത്തിലും മാമി തിരോധാന കേസിലും ADGPക്ക് പങ്കുണ്ടോ ഇല്ലേ, ഇതാണല്ലോ കണ്ടെത്തേണ്ടത്. അത് DGP അന്വേഷിച്ചാൽ മതിയോ? DGP എങ്ങനെയാണ് അന്വേഷിക്കുക? DGP ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് പോയിട്ട് തെളിവുകൾ കണ്ടെത്തുമോ? അതല്ല മറ്റു പോലീസുകാരെ വിട്ട് തെളിവ് ശേഖരിക്കുമോ? നമുക്കറിയില്ല. അതിലെന്താണ് അദ്ദേഹം കൊടുക്കുന്ന ശുപാർശ എന്നോ ആ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് നമുക്കിപ്പോഴും അറിയില്ല. നമ്മുടെ മുമ്പിലുള്ള മൂർത്തമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ CPI എന്താണ് ഇദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് LDF മുൻ യോഗത്തിൽ. ഇന്നലെ മുഖ്യമന്ത്രി അതിന് നൽകിയ മറുപടി എന്താണ്? റിപ്പോർട്ട് വരട്ടെ എന്നാണ്. അതായത് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെങ്കിൽ എന്തിനാണ് റിപ്പോർട്ട്? ഏത് റിപ്പോർട്ടാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ക്രമസമാധാന ചുമതലയുള്ള ഒരു IPS ഉദ്യോഗസ്ഥന് മറ്റേതെങ്കിലും ഒരു തസ്തികയിലേക്ക് മാറ്റുന്നതിന് അതൊരു ശിക്ഷാ നടപടിയല്ലല്ലോ. അത് ശിക്ഷാ നടപടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിചാരിക്കുന്നുണ്ടോ? അത് അദ്ദേഹത്തിന് ശിക്ഷയല്ല. അദ്ദേഹത്തിനെതിരെ കുറേ അധികം അന്വേഷണം നടക്കുന്നു. ഒരു വിജിലൻസ് അന്വേഷണം ഓൺഗോയിങ് ആണ്. ഇപ്പോൾ DGP അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് കേസുകൾ, ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട കേസിലും മാമി തിരോധാന കേസ്, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ലിങ്ക് കൂടി അന്വേഷിക്കുന്നുള്ളൂ. തൃശ്ശൂർ പൂരം കലക്കി ഇത് അന്വേഷിക്കുന്നു. ഇത്തരം അന്വേഷണമൊക്കെ നടക്കുമ്പോൾ അദ്ദേഹത്തെ ഒരു അപ്രധാന തസ്തികയിലേക്ക് മാറ്റി നിർത്തുക, അദ്ദേഹത്തിന് ആ അന്വേഷണത്തെ സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു തസ്തികയിലേക്ക് മാറ്റി നിർത്തുക എന്നുള്ളതാണ് ആ ADGP മാറ്റണമെന്ന ആവശ്യത്തിൻ്റെ കാര്യം. അതിനെന്തിനാണ് അന്വേഷണ റിപ്പോർട്ടെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് മുഖ്യമന്ത്രി തൽക്കാലം ADGP MR Ajith Kumar മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് അൻവർ പറഞ്ഞതുകൊണ്ടോ CPI പറഞ്ഞതുകൊണ്ടോ ഞാൻ മാറ്റുന്നില്ല എന്നൊരു മെസ്സേജാണ് ഇന്നലെ മുഖ്യമന്ത്രി കൊടുക്കുന്നത്. ആര് പറഞ്ഞാലും അദ്ദേഹത്തെ മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു റിപ്പോർട്ട് വരാൻ, ആ റിപ്പോർട്ട് വരട്ടെ എന്നാണ്. ഈ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ട് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാൻ ഒരു സമയപരിധിയുണ്ട്. ചിലപ്പോൾ ഇന്ന് കൊടുത്തേക്കാമെന്ന് പറയുന്നു, ഇപ്പം ഇന്ന് കൊടുത്തില്ല എന്നും വരും. ഇനി ആ റിപ്പോർട്ടിൽ MR Ajith കുമാറിനെതിരെ ഒരു തെളിവും കണ്ടെത്തിയിട്ടില്ല, ഈ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവും കണ്ടെത്തിയിട്ടില്ല എന്നാണ് DGP പറയുന്നതെങ്കിൽ മുഖ്യമന്ത്രി എന്ത് തീരുമാനമെടുക്കും? മുഖ്യമന്ത്രി പറഞ്ഞ അങ്ങനെയാണ്, റിപ്പോർട്ട് വരട്ടെ, അതിന്മേൽ തീരുമാനമെടുക്കാന്നാണ് പറഞ്ഞത്. DGP പറയുകയാണ് ഈ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിലൊന്നും എൻ്റെ അന്വേഷണത്തിൽ ADGP MR Ajith കുമാറിനെതിരെ തെളിവൊന്നുമില്ല, തെളിവ് കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അതനുസരിച്ച് നടപടിയെടുക്കുക. അതായത് മുഖ്യമന്ത്രിയുടെ തീരുമാനം എന്താണ്?
ഇദ്ദേഹത്തെ അവിടെ നിലനിർത്തുക എന്ന് തന്നെയാണ്. അതിപ്പോൾ CPI പറഞ്ഞാലും pv anwar പരാതി ഉന്നയിച്ചാലും അതാണ് നടക്കാൻ പോകുന്ന കാര്യം. അതല്ലാതെ ഇപ്പോൾ ഇന്ന് മാറ്റിയേക്കും നാളെ മാറ്റിയേക്കും എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. 3-ാം തീയതി മാറ്റും, 3 ദിവസത്തിനുള്ളിൽ മാറ്റും, അടുത്ത ആഴ്ച മാറ്റും എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് മുഖ്യമന്ത്രി അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ രാഷ്ട്രീയമാണ്, ബാഹ്യ സമ്മർദ്ദങ്ങൾ. ഇപ്പോൾ CPI എന്ന് പറഞ്ഞാൽ LDFിലെ ഒരു പ്രധാന ഘടകകക്ഷിയാണ്. അവരോട് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കും എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി. LDF യോഗത്തിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ബിനോയ് വിശ്വം ആവർത്തിച്ച് പറയുന്നുണ്ട്, എന്ത് അദ്ദേഹത്തെ മാറ്റി നോക്കൂ, അദ്ദേഹത്തെ മാറ്റും എന്ന് ബിനോയ് വിശ്വം ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമ്മർദ്ദം, CPI എന്നൊരു പാർട്ടിയുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഒരുപക്ഷെ അദ്ദേഹത്തെ മാറ്റിയേക്കാം. പക്ഷേ ഒരു ഈ റിപ്പോർട്ട് വരട്ടെ, അത് പഠിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ CPIക്ക് കൊടുത്ത വാഗ്ദാനം എത്രമാത്രം സർക്കാർ മുഖ്യമന്ത്രി പാലിക്കും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതായത് ഇപ്പോൾ ഈ റിപ്പോർട്ടൊന്നും വേണ്ട, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആയിരുന്നു ഈ RSS നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടത്. അതാണ് എല്ലാവരെയും സംബന്ധിച്ച് ഏറ്റവും നിരാശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് കൊടുത്തു. ഇപ്പോൾ ക്രമസമാധാന പാലനത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയാൽ അതുകൊണ്ട് തീരുമോ കാര്യങ്ങൾ?
രേഷ്മ, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്വേഷണ റിപ്പോർട്ട് വരാൻ സർക്കാർ കാത്തിരിക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് എന്ന് വെച്ചാൽ ഇദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്ന അന്വേഷണ റിപ്പോർട്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ടിൽ ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കണ്ടെത്തുന്നതെങ്കിൽ ഇദ്ദേഹത്തെ മാറ്റിയാൽ പോരല്ലോ, പദവിയിൽ നിന്ന് മാറ്റിയാൽ പോരല്ലോ, സസ്പെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ അച്ചടക്ക നടപടി എടുക്കണം. പദവിയിൽ നിന്ന് മാറ്റുന്നതിന് നേരത്തെ അജിംസ് പറഞ്ഞ റിപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. റിപ്പോർട്ട് നമ്മൾ വെയിറ്റ് ചെയ്തെന്താണ്? റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യുമ്പോൾ സർക്കാർ പറഞ്ഞതും സർക്കാരിന് വേണ്ടി സംസാരിക്കുന്നവരും പറഞ്ഞത് അച്ചടക്ക നടപടിയെടുക്കും മുമ്പ് അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ട്രൈബ്യൂണലിനെ സമീപിക്കും, കോടതിയെ സമീപിക്കും എന്നാണ്. ശരി, അന്വേഷണം കഴിഞ്ഞു. ഇന്നിപ്പോൾ ദർവേഷ് സാഹിബ് DGP അന്വേഷണ റിപ്പോർട്ട് കൊടുക്കും. അന്വേഷണ റിപ്പോർട്ടിൽ എന്താ ഉള്ളത്? ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നടപടിയെടുക്കണം. അല്ലാതെ അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലും പദവിയിൽ നിയമിച്ചാൽ പോരാ. അത് നമുക്ക് ഇന്നലെ വരെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അന്വേഷണ റിപ്പോർട്ടൊന്നുമില്ലെങ്കിലും ഒരാളെ ഒരു പദവിയിൽ നിന്ന് വേറൊരു പദവിയിലേക്ക് മാറ്റാൻ ഒരു റിപ്പോർട്ടും വേണ്ട. റിപ്പോർട്ട് വരുമ്പോൾ ഗൗരവം കൂടി. അപ്പോൾ ആ റിപ്പോർട്ട് കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ചില വീഴ്ചകൾ കണ്ടെത്തിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ ക്രൈം ADGPയിൽ നിന്ന് മാറ്റി വിജിലൻസിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞാൽ ആ തട്ടിപ്പ് കയ്യിലിരിക്കത്തേ ഉള്ളൂ. റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് കർശനമായ നടപടിയാണ്. അല്ലെങ്കിൽ പറയണം അന്വേഷിച്ചു, അന്വേഷിച്ച റിപ്പോർട്ടിനകത്തൊന്നും കണ്ടെത്തിയിട്ടില്ല, അതുകൊണ്ട് ഒരു നടപടിയില്ല. ഈ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ ഞങ്ങൾ അദ്ദേഹത്തെ പദവിയിൽ നിന്ന് മാറ്റി വേറൊരു പദവിയിലിരുത്താം എന്ന് വാക്ക് കൊടുക്കുന്നത് പോലും ശുദ്ധമായ തട്ടിപ്പാണ്. കാരണം അന്വേഷണ റിപ്പോർട്ട് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണമാണ്. തെറ്റ് ചെയ്താൽ പിന്നെ അയാളെ ശിക്ഷിക്കണം, നടപടിയെടുക്കണം. ആ നടപടിയില്ലാതെ ഈ റിപ്പോർട്ട് വാങ്ങിച്ചിട്ട് സർക്കാർ ചെയ്യാൻ പോകുന്നത് പദവിയിൽ നിന്നുള്ള നീക്കിയിരുത്തൽ മാത്രമാണെങ്കിൽ അത് കേരളം പ്രതിഷേധിക്കേണ്ട ഗുരുതരമായ സംഗതിയാണ്. ആ തട്ടിപ്പിൽ കേരളം വീണു പോകാൻ പാടില്ല എന്നാണ് ഞാൻ പറയുക. രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ടിനകത്ത് എന്തായിരിക്കുമെന്നാണ്. ADGP Ajith കുമാറിനെതിരെ നേരത്തെ അജിംസ് ചൂണ്ടിക്കാണിച്ചതുപോലെ അൻവർ ഉന്നയിച്ചിട്ടുള്ള ഗുരുതരമായ പരാതികളാണ് ആരന്വേഷിച്ചത്? DGP അന്വേഷിച്ചത്.
അതിനകത്ത് വാലിഡായിട്ടുള്ള എന്തെങ്കിലും സംഗതികളുണ്ട്. ഇപ്പോൾ DGP പറയാണ് ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ഗൗരവതരമാണ്, അതിൽ വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതായിരിക്കും ഉചിതമെന്നായിരിക്കും ചിലപ്പോൾ റിപ്പോർട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും DGPയുടെ റിപ്പോർട്ട് ഇത് അന്വേഷണം ആവശ്യമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ വിശ്വാസ്യത കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടും. എന്തുകൊണ്ടത്? ഈ ആരോപണം ഉയർന്നു വന്നപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഈ ആരോപണങ്ങൾ മുഴുവൻ കള്ളക്കടത്ത് സംഘങ്ങൾ അസ്വസ്ഥരായതുകൊണ്ട് ഉന്നയിക്കപ്പെടുന്നതാണെന്ന് പറഞ്ഞ് ആ പരാതിയുടെ ഗൗരവം ചോർത്തിയ ഉന്നയിച്ച ആളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കി അയാളെ ടാർണിഷ് ചെയ്യാൻ ശ്രമിച്ചു പിണറായി വിജയൻ. അതുകൊണ്ടായിരിക്കണം ഇപ്പോഴും DGP report കൊടുക്കാൻ ബുദ്ധിമുട്ടുന്നത് കേട്ടോ. കാരണം ഭരണത്തിൻ്റെ തലവൻ അജിത് കുമാറിനെതിരെ ഉയർന്നു വന്ന ആരോപണം മുഴുവൻ കള്ളക്കടത്തുകാരുടെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്ത് റിപ്പോർട്ട് കൊടുക്കും? നിരപരാധിയാണെന്ന് കൊടുക്കണോ, കണ്ടെത്തിയ കുറ്റങ്ങൾ കൊടുക്കണോ? ആ മനുഷ്യൻ കൺഫ്യൂസ്ഡ് ആയിരിക്കും ചിലപ്പോൾ. അതുകൊണ്ടായിരിക്കും ഇത് വൈകുന്നുണ്ടാവുക. എന്തായാലും അവരുടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ടിനകത്ത് അജിത് കുമാറിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നാണ് കാണുന്നതെങ്കിൽ അങ്ങനെ ഗുരുതരമായ ആരോപണത്തിൻ്റെ നടുവിൽ നിന്ന് ഒരാളെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ മുൻവിധിയോടെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്, നിരുത്തരവാദ വർത്തമാനം പറഞ്ഞതിന് പിണറായി വിജയൻ കേരളത്തോട് മറുപടി പറയണം. ഈ രണ്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. അതുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ അദ്ദേഹത്തെ പദവിയിൽ നിന്ന് മാറ്റുക എന്നത് തട്ടിപ്പായിരിക്കും. അന്വേഷണം ഒന്നുകിൽ പറയണം അന്വേഷണം പൂർത്തിയായി, ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഒരു നടപടിയില്ല. അല്ല, അന്വേഷണ റിപ്പോർട്ട് കിട്ടിയെന്ന കാരണം കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ അവിടുന്ന് മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇത് വിശദീകരിക്കപ്പെടേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ നിമിഷം വരെയും അജിത് കുമാർ അസാധാരണമായി സംരക്ഷിക്കപ്പെടുകയായിരുന്നു എന്നത് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. ഇപ്പം ഇദ്ദേഹത്തെ മാറ്റണമെന്ന് നിർബന്ധം CPIക്ക് മാത്രമേ ഉള്ളൂ, CPIക്ക് മാത്രമേ ഉള്ളൂ. ആ കമ്മ്യൂണിസ്റ്റ് നിർബന്ധം CPM-നില്ല, മുഖ്യമന്ത്രിക്കില്ല. ഈ LDFനകത്തും നമ്മൾ കാണുന്ന വൈരുദ്ധ്യമാണ്, അത് വിശദീകരിക്കപ്പെടേണ്ട ഒരു വൈരുദ്ധ്യമാണ്. അപ്പോൾ അവർക്ക് മാത്രമാണ് നിർബന്ധം ഇദ്ദേഹത്തെ ഈ പദവിയിൽ നിന്ന് മാറ്റി ഈ മുന്നണിയുടെ സർക്കാരിൻ്റെ വിശ്വാസ്യത നിലനിർത്തണമെന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതില്ല. അദ്ദേഹം നിരന്തരമായി സംരക്ഷിക്കുന്നു. അദ്ദേഹം PR ഏജൻസിക്കാരെ സംരക്ഷിക്കുന്നു. തൻ്റെ അഭിമുഖത്തിൽ അപ്രതീക്ഷിതമായി വന്നിരുന്ന ആർക്കും അറിയാതെ അജ്ഞാതനായ വ്യക്തിയെ സംരക്ഷിക്കുന്നു, ഇവരെ സംരക്ഷിക്കുന്നു, ശശിയെ സംരക്ഷിക്കുന്നു. സകലരുടെയും ഒരു സംരക്ഷണ കവചമായി അദ്ദേഹം നിലകൊള്ളുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേരളത്തിന് ഇത് മനസ്സിലായി കഴിഞ്ഞുകൊണ്ട് നാളെ ഒരു തീരുമാനമെടുത്താൽ, ലോ ആൻഡ് ഓർഡർ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റാൻ തീരുമാനിച്ചാൽ അത് മാറ്റലാണ്, വലിയ കാര്യമാണ്. കാരണം ഇത്ര ആരോപണം നേരിടുന്ന ഒരാളാണ്, പിണറായി വിജയൻ മുറുകെ പിടിച്ചിരുന്ന ആളാണ്. അതിനെ മാറ്റേണ്ടി വന്നാൽ ഉറപ്പായിട്ടത് വലിയൊരു തീരുമാനമാണ്. പക്ഷേ ആ തീരുമാനത്തിൻ്റെ ക്രെഡിറ്റ് CPIക്കുള്ളതായിരിക്കും ഒന്നാമത്. രണ്ടാമത് അൻവർ ഉയർത്തിയ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. കാരണം എന്താണ്? 1.5 വർഷം മുൻപ് RSS നേതാക്കളെ പോയി കണ്ടുവെന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് മുന്നിലുണ്ടായിട്ട് അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് പിണറായി വിജയന് തോന്നിയിട്ടില്ല എന്നോർക്കണം. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് ഈ കോലാഹലം മുഴുവൻ ഈ പറയുന്ന പുകഞ്ഞു പുറത്തുപോയ അൻവറും പിന്നെ അകത്ത് തന്നെയുള്ള ചില വ്യക്തികളും മാത്രം ഉന്നയിച്ചിട്ടുള്ള സമ്മർദ്ദം കൊണ്ടാണ് RSS കൂടിക്കാഴ്ച ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അന്നും തോന്നിയിട്ടില്ല ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ RSS കൂടിക്കാഴ്ചയുടെ പേരിലോ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ പേരിലോ ഈ ADGPക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്നെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ലെന്ന് ഞാൻ പറയാം. അത് സമ്മർദ്ദത്തിന് വഴിപ്പെടുകയാണ് അദ്ദേഹം. അത് ഈ കേരളത്തിൻ്റെ, ഞാൻ പറഞ്ഞ അകത്തേതെങ്കിലും പ്രത്യേകമായ എലമെൻറ്റുകളുടെ മാത്രമല്ല, കേരളം നിരന്തരമായി സർക്കാരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഞങ്ങൾ വിജയിപ്പിച്ച് അധികാരത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയനാണ് ഞങ്ങൾ കാണുന്ന മുഖ്യമന്ത്രി, വേറെ വല്ല ശക്തികളും ഉണ്ടോ എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാറ്റിയാൽ അത്രയും നല്ലത്. പക്ഷേ ചോദ്യങ്ങൾ ബാക്കിയായിരിക്കും. മാറ്റിയാൽ അതിൻ്റെ ക്രെഡിറ്റ് ഉറപ്പായും ഞാൻ പറയുന്നു, അത് ആർക്കായിരിക്കും? അത് മതനിരപേക്ഷ ജനാധിപത്യ കേരളത്തിനായിരിക്കും അതിൻ്റെ ക്രെഡിറ്റ്. അത്രയും സമ്മർദ്ദം സർക്കാരിന് മേൽ ഈ കേരളം ഉണ്ടാക്കുന്നുണ്ട്.
യെസ്, അത് തന്നെയാണ്. അപ്പോൾ റിപ്പോർട്ട് കിട്ടട്ടെ, നമുക്ക് കാത്തിരിക്കാം.